അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നസീറയാണ്. ഞാൻ കുറച്ച് ദിവസം മുമ്പേ ഞങ്ങൾ ഉമ്മാൻ്റെ ഫാമിലിയിൽ നിന്നൊരു ടൂറ് പോയതല്ലേ, അതിൻ്റെ വീഡിയോ ഇട്ടിരുന്നില്ല. കാരണം വോയിസ് കൊടുക്കാത്ത വീഡിയോ ആയിരുന്നു. വോയിസൊക്കെ ഒഴിവാക്കിയിട്ട് പുതിയ വോയിസ് കൊടുക്കാമെന്ന് കരുതിയത് കൊണ്ടാണ് വീഡിയോ ഇടാൻ വൈകിപ്പോയത്. ഷോർട്സൊക്കെ ഇട്ടിരുന്ന എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. ഞങ്ങൾ ഞങ്ങളുടെ കുറ്റിയാടിയിൽ നിന്ന് പുറപ്പെട്ടു. ഞാൻ രാവിലെ തന്നെ ആറ് മണിക്ക് വയനാട്ടിൽ നിന്ന് കുറ്റിയാടിയൊക്കെ പോയതാണ്. അങ്ങനെ തുടക്കത്തിൽ തന്നെ പ്രാർത്ഥനയൊക്കെ ചൊല്ലിയിട്ട്, യാത്രയുടെ പ്രാർത്ഥനയൊക്കെ ചൊല്ലിയിട്ട് ഞങ്ങൾ ബസ് പുറപ്പെട്ട് മലപ്പുറം കൊണ്ടോട്ടി മിനിയൂട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ ടൂറ് പോകുന്നത്. ഒരു വൺ ഡേ ടൂറ്. രാവിലെ എട്ട് മുതൽ രാത്രി എട്ട് വരെ നീണ്ടുനിൽക്കുന്ന സമയം മാത്രമേ ടൂർ. ആദ്യമായിട്ട് പോകുന്നതാണ്. ഉമ്മാൻ്റെ ഫാമിലിയിൽ നിന്ന് ഞങ്ങളൊക്കെ ഒന്നിച്ച്, പിന്നെ അതുകൊണ്ട് തന്നെ ഒരു ദിവസത്തെ ടൂറാക്കിയതാണ്. മിനിയൂട്ടി കഴിഞ്ഞിട്ട് തിരിച്ച് വരുമ്പോൾ കോഴിക്കോട് കടപ്പുറവും പോകണമെന്ന് കരുതിയിട്ടുണ്ട് ഇൻഷാ അള്ളാ. അങ്ങനെ ഞങ്ങൾ ഏകദേശം കോഴിക്കോടൊക്കെ എത്താനായി. വീഡിയോയുടെ ചെറിയ ഭാഗങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുള്ളൂ, ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ല. കാരണം എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്, ഫാമിലി ആദ്യമായിട്ട് പോകുന്നതല്ലേ, അതൊന്നും മൊത്തമായിട്ടൊന്നും എടുത്തിട്ടില്ല. അങ്ങനെ യാത്ര പോയി ഏകദേശം അങ്ങ് മലപ്പുറമെത്തി. അങ്ങനെ ടൂറിസ്റ്റ് കേന്ദ്രത്തിൻ്റെ അടുത്തെത്താനായി. അങ്ങനെ മലകളും ഒരു ചുരത്തിൽ, വയനാട്ടിൽ ചുരത്തിലൊക്കെ കയറുന്ന പോലത്തെ ഒരു ഫീലാണ്. റോഡ് ഇങ്ങനെ മെല്ലെ ബസ് കയറിപ്പോന്നാണ് കേട്ടോ, ടൂറിസ്റ്റ് ബസ്. ഇങ്ങനെ ഞങ്ങൾ ഏകദേശം പത്ത് നാൽപ്പതിൻ്റെ അടുത്ത ആൾക്കാരുണ്ട്. ഞാനൊക്കെ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. കുറച്ച് ഒന്നോ രണ്ടോ പേരെ ഇതിൽ കണ്ടവരുള്ളൂ. എന്നാലും പിന്നെ എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു ടൂറൊക്കെ പോകുന്നതെന്ന് പറയുമ്പോൾ. ആദ്യമായിട്ട് കുടുംബം ഒന്നിച്ച് പോകുമ്പോൾ ഒരു സന്തോഷമല്ലേ. അങ്ങനെ നല്ല മലകൾ കുറേ ഇങ്ങനെ കാണുന്നുണ്ട്. വയനാട് ചുരം കാണും പോലെ ദൂരത്തായിട്ട് നല്ലോണം മലകളൊക്കെ അതാ കാണുന്നു. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ എത്തും എന്നുള്ള ഏകദേശം അടുത്തെത്തിയതിന് ശേഷം ഞാൻ വീണ്ടും വീഡിയോ എടുത്തതാണ്. ആദ്യം പുറപ്പെട്ട ഉടനെ കുറച്ച് സമയം വീഡിയോ എടുത്ത് പിന്നെ ഇങ്ങനെ എടുത്തതാണ്. പിന്നെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ചില്ലുപാലം അവിടെയുള്ളതെന്നുള്ളത് അവിടെ എത്താനായാലും ഞാൻ ബോർഡ് കണ്ടേരെ എനിക്ക് മനസ്സിലായത്. കയറിയിട്ടും കയറിയിട്ടൊന്നും നിർത്തുന്നില്ല കേട്ടോ. കുറേ സമയം ചുരം കയറും പോലെ വളവില്ലെങ്കിലും റോഡ് നല്ലോണം കയറിയിട്ടാണ് പോകുന്നത്. കൂടുതൽ പൂഴിയുള്ള സ്ഥലമാണ് കാണുന്നത്. റോഡൊക്കെ ഇടിഞ്ഞിട്ടെല്ലാം ഉള്ളത്. എന്നാലും അവിടെ അടുത്ത് വരെ ബസ് കൊണ്ടുപോയി നിർത്താം കേട്ടോ. അങ്ങനൊരു സൗകര്യമുണ്ട്. സാധാരണ അധികം ടൂറിസ്റ്റ് സ്ഥലത്തേക്ക് പോകുമ്പോൾ കുറേ ദൂരം നടക്കണ്ടേ, അങ്ങനൊരു ഇത് വന്നിട്ടില്ല.
ഗ്ലാസ് ബ്രിഡ്ജിനെ പറ്റി എഴുതിയ ബോർഡ് കുറേ സ്ഥലത്തുണ്ട് കേട്ടോ. ഫസ്റ്റ് ബോർഡ് ഇതാ കണ്ടിട്ടുണ്ട്. ആ ബോർഡും കഴിഞ്ഞ് കുറച്ചങ്ങോട്ടേക്ക് പോയി നോക്കുമ്പോൾ വലിയൊരു പള്ളിയൊക്കെ കാണുന്നുണ്ട്. അവിടെ എന്തോ പള്ളിയും മുസ്ലിം പള്ളിയും ഒരു സ്ഥാപനമൊക്കെ കാണുന്നുണ്ട്. ദൂരെ നിന്നായിട്ട് അതൊക്കെ കണ്ട്. പിന്നെ ഈ മലകളിതാ കാണുന്നു. അതിൻ്റെ ഇടയിൽ റോഡ് സൈഡിലായിട്ട് രണ്ട് ചെമ്മരിയാടിനെ കണ്ട്. ചെമ്മരിയാട് തന്നെയല്ലേ ഇത്? അങ്ങനെ ഞാൻ വീഡിയോയിൽ അതും കൂടെ ഇങ്ങ് പകർത്തി കേട്ടോ. അങ്ങനെ അങ്ങോട്ടെത്താനായതിൻ്റെ അടയാളങ്ങളൊക്കെ കാണുന്നുണ്ട്. ഏകദേശം അടുത്തെത്തി എത്തിയിട്ടുണ്ട്. ബസ് എന്തായാലും ആ ഗ്രൗണ്ടിൽ മേലെ പിന്നെ ടൂറിസ്റ്റിൻ്റെ സ്ഥലത്തിൻ്റെ അടുത്ത് തന്നെ നിർത്തുന്നുണ്ട്. അങ്ങനെ നിർത്തി കുറച്ച് പേര് പോയി, ഒന്ന് രണ്ട് പേര് പോയി ടിക്കറ്റൊക്കെ എടുത്ത് എന്നിട്ടുള്ളിലേക്ക് കടക്കട്ടെ. ഇതെല്ലാവരും ഉള്ളിലേക്ക് കടന്നിട്ടുണ്ട്. ആദ്യം തന്നെ പോയത് ചില്ല് പാലം കയറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് എല്ലാവരും കൂടി പോകുന്നുണ്ട്. എനിക്കെന്തായാലും ചില്ലുകാരം ചില്ല് പാലം കയറാനൊക്കെ ഭയങ്കര പേടിയല്ല, അതുകൊണ്ട് ഞാനത് കയറുന്നില്ല എന്നൊക്കെ മനസ്സിൽ ഞാനങ്ങനെയൊക്കെ കരുതിയിട്ടുണ്ടെങ്കിലും എനിക്ക് സോക്സ് തന്നു അതിനിടുന്ന് ഞാനും വാങ്ങിയിട്ടിട്ടുണ്ട്. അങ്ങനെ ധൈര്യത്തോടെ തന്നെ താഴോട്ട് നോക്കാണ്ട് ഞാൻ നടന്ന് വീഡിയോ എടുത്തിട്ടോ. താഴോട്ട് നോക്കിയില്ല, വീഡിയോ എടുത്തോണ്ട് അങ്ങോളെത്തിയ. തിരിച്ച് പോരുമ്പോൾ ഏകദേശം കുറേ ഇങ്ങോട്ട് എത്താനായിരിയാണ് എന്താക്കുന്നത്, വെറുതെ തിരിച്ച് നടന്നതാണ്. പിന്നെ എനിക്ക് താഴോട്ട് നോക്കിയാൽ നടക്കാൻ പറ്റിയിട്ട് സൈഡ് കമ്പിയൊക്കെ പിടിച്ച് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. എല്ലാവരും അങ്ങോട്ട് തന്നെ നിൽക്കുന്നുണ്ട് ഫോട്ടോ എടുക്കാനും വീഡിയോ ഒക്കെ എടുക്കാനും. ഞാൻ പുറത്തേക്ക് ഇറങ്ങി. അതിൻ്റെ ഒന്നും വീഡിയോ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. പിന്നെ ഞങ്ങൾ വേറെ ഈ പക്ഷികളൊക്കെ ഉള്ള പാർക്കിലേക്ക് പോയേട്ടോ. മിസ്റ്റി ലാൻഡ് നാച്ചുറൽ പാർക്ക് എന്നാണ് കാണുന്നത്. ഇത് ഒട്ടകപ്പക്ഷിയും എമു ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഒട്ടകം വരെ ഉണ്ട് ഇവിടെ. അങ്ങനെ എല്ലാത്തിൻ്റെ വീഡിയോ ചെറിയ ഭാഗമായിട്ട് എടുത്തിട്ടുണ്ട്. താറാവുകളുണ്ട്, പലതരം കോഴികളുണ്ട്, ഗിനിക്കോഴിയുണ്ട്, പിന്നെ ഒട്ടകമുണ്ട്, എല്ലാം ഉണ്ട്. ഒട്ടകം ഒന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഉണ്ട്. എല്ലാം കൂടുതലായിട്ട് പക്ഷികൾ കുറേ പലതരം ബേഡ്സുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഒട്ടകത്തിനെയും കണ്ട് വീണ്ടും തിരിച്ച് ഇങ്ങേ ഭാഗം വീഡിയോ എടുക്കാൻ വന്നപ്പോൾ പാമ്പിനെ കണ്ട് ഒരു പാത്രത്തിൽ. അങ്ങനെ പാമ്പിൻ്റെ വീഡിയോ എടുത്ത്. പിന്നെ പേരുകളൊന്നും അറിയാത്ത കുറേ ജീവികളെല്ലാം ഉണ്ട് ഇതിൻ്റെ ഇടയിൽ നിന്ന് വീഡിയോ എടുക്കുന്നത് ഞാൻ. അങ്ങനെ തന്നെ പ്രാവുകൾ പല മോഡലുണ്ട്. കൂടുതലും ഗിനിക്കോഴികളും മറ്റേ കോഴികളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെ പേരുകളൊന്നും അറിഞ്ഞുകൂടാത്തതുകൊണ്ട് പിന്നെ കുറേയൊക്കെ വീഡിയോ അറിഞ്ഞുകൊണ്ട് എടുത്തിട്ട് കുറേ എന്തായാലും പോയതല്ലേ, ഫുള്ള് ഭാഗങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് ഈ പാർക്കിൻ്റെ. അങ്ങനെ പിന്നെ നമ്മളെ ടർക്കി കോഴി എന്ന് പറഞ്ഞ കോഴീനെ അവിടെ ഞാൻ കണ്ടിട്ടുണ്ട്.
മീൻ വളർത്തുന്നത് ഇതിൻ്റെ ഉള്ളിലുണ്ട്, അതും കാണിച്ചു തരാം. ഇതിപ്പോൾ കൂടുതലും പലതരം കോഴികളെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അങ്ങനെ തന്നെ പക്ഷികൾ പല രീതിയിലുള്ള കളറുകൾ, പച്ച, മഞ്ഞ പുള്ളികളുള്ള പല തരത്തിലുള്ള തത്ത മാത്രമല്ല കേട്ടോ, പച്ച നിറത്തിലുള്ള പക്ഷികളാണുള്ളത് കൂടുതലും. പിന്നെ അതിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ച് ഒരാൾ നിന്നിട്ട് നമുക്ക് പക്ഷികൾക്ക് പിന്നെ സീഡ്സ് കൊടുത്തിട്ട് കൈമേൽ നിർത്തുന്നതൊക്കെ വീഡിയോ ഉണ്ട്. അതിന് വേണ്ടിയിട്ട് ലാസ്റ്റ് പോകാമെന്ന് വിചാരിച്ചത് ഫസ്റ്റ് കയറുന്നിടത്ത് തന്നെയാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോകളെല്ലാം എടുത്തതിന് ശേഷം ഫോട്ടോകളെല്ലാം എടുത്തിട്ട് അതിലേക്ക് പോകാമെന്ന് വിചാരിച്ചതാണ്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഫോട്ടോകളെല്ലാം എടുത്തിട്ടുണ്ട്. എല്ലാം പോസ്റ്റ് ചെയ്യുന്നില്ല. ഉമ്മ ഇതാ വലിയ പക്ഷീനെ ചുവട്ടിൽ വെച്ച ഫോട്ടോ. അതിൻ്റെ കുറച്ച് മുമ്പായിട്ട് ഞാൻ നമ്മുടെ മനി മിനി ഊട്ടി എന്നുള്ള ഫോട്ടോ ഞാനൊരു കസിൻസിനെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ വാവക്ക് ചെറിയ രണ്ട് മൂന്ന് കളിപ്പാട്ടങ്ങൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ പക്ഷികളെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. സീഡ്സും എടുത്ത് അവർ തന്ന ഉള്ളിലേക്ക് പോയിട്ട് ഇങ്ങനെ കൈമേൽ പക്ഷികളെ നിർത്താൻ എനിക്കൊന്നിനും പേടിയുണ്ടായില്ല. എന്താണെന്ന് ഞാനറിയില്ല. ഞാനങ്ങനെ ഞാനും അങ്ങനെ നിർത്തി കുറച്ച് സമയം പക്ഷികൾ കൈമേൽ നിന്ന് ലാസ്റ്റ് പറന്നു പോയതാട്ടോ. ചിലപ്പോൾ പല്ലീനെ വരെ പേടിയുള്ള ഞാനാണ്. പക്ഷികളൊക്കെ ചിലപ്പോൾ എനിക്ക് പേടിയാണ്. അങ്ങനത്തെ അവിടെ പോയപ്പോൾ ഒന്നിനെ പേടി ഉണ്ടായിട്ടില്ല. നമ്മളൊരു വേറൊരു ഒന്നിനെ പോലത്തെ ഒരു ജീവിനെല്ലാം കൈമേൽ വെച്ചിട്ട് ഫോട്ടോ എല്ലാം എടുത്തിട്ടുണ്ട്. അതൊക്കെ ഇതിൽ ചേർത്തിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്ന് ചെടികളൊക്കെ കുറച്ച് പുറത്തുനിന്ന് കണ്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടാ പിന്നെ അക്വേറിയത്തിൻ്റെ ഭാഗത്തേക്കാണ് പോകുന്നത്. നമ്മളവിടുന്ന് എടുത്ത ടിക്കറ്റിനനുസരിച്ച് നമുക്ക് കുറച്ച് ഭാഗങ്ങളെ കാണാൻ പറ്റൂ. അതൊക്കെ കാണുന്നതാണ്. ഇവിടെ ഏറ്റവും എനിക്ക് അത്ഭുതം തോന്നിയ കാര്യം എന്ന് വെച്ചാൽ മീൻ, കളർഫുള്ളായ പലതരം അക്വേറിയങ്ങൾ, പലതരം മീനുകളുള്ള അക്വേറിയങ്ങൾ കേട്ടോ. അത്ഭുതപ്പെട്ട് നിന്ന് ഓരോന്നിൻ്റെ വീഡിയോ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ പോയി. മുമ്പിൽ ഉമ്മയും എല്ലാവരും ഉണ്ട്. അവരൊക്കെ കാണുന്നതിന് ഞാൻ നല്ലോണം വീഡിയോ പകർത്തിയിട്ടാണ് പോയത്. എല്ലാം കണ്ടുകൊണ്ട് നല്ല രസമുണ്ട്. എന്താ വാവ്, മാഷാ അള്ളാ, ഇതൊക്കെ കണ്ടില്ലെങ്കിൽ പിന്നെ നമ്മളെന്തിനാന്ന് കരുതിപ്പോയി. ഇങ്ങനെ പലതും കാണാനുണ്ടല്ലോ, എന്നിട്ട് നമ്മൾ കണ്ടില്ലെങ്കിൽ പിന്നെ നമ്മളെന്തിന് പറ്റും. എന്തായാലും പോയത് നല്ലോണം മുതലായിട്ടോ. എല്ലാവർക്കും നല്ല സന്തോഷമായി. പിന്നെ റാഹത്തായി തന്നെ എല്ലാം കണ്ടിട്ടോ. എല്ലാവരും ഒരുവിധം കയറാൻ പറ്റുന്ന ആൾക്കാരൊക്കെ മേലെ കയറി. പിന്നെ പ്രേതത്തിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. പ്രേതത്തിൻ്റെ ഇതിലും കയറി, എല്ലാത്തിലും കയറിയിട്ടുണ്ട്. അത്യാവശ്യം എല്ലാവരും പോയതിൽ നാൽ മുപ്പത്തഞ്ചാൾ മുപ്പത്താറാൾ പോയതിൽ ഏകദേശം ആൾക്കാരും എന്ത് ചെയ്ത് ഇതിലൊക്കെ കയറിയിട്ടുണ്ട്. ഒന്നോ രണ്ടോ ആളാ കയറാതെ നിന്നിട്ടുള്ളൂ കേട്ടോ.
അങ്ങനെ ഉമ്മയെല്ലാം മുന്നിൽ നടന്നിട്ട് ഇങ്ങനെ അത്ഭുതപ്പെടുന്നുണ്ട്. ഓരോന്ന് പറയേണ്ടത്. അത് ടണൽ വലിയ മേലെയുള്ള പിന്നെ അക്വേറിയം എല്ലാം ഉണ്ടല്ലോ. അങ്ങനെ അവരെല്ലാം ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കുന്ന കാണുന്നുണ്ട് ഞാൻ വീഡിയോ എടുക്കും. അതും കഴിഞ്ഞ് പിന്നെ ഞങ്ങളൊരു ഞങ്ങളൊരു പിന്നെ ഒരു പോകുന്ന ഒരു വണ്ടിയിൽ പോകുന്ന പോലെ അനുഭവമുള്ള ഒരു ഇതിൽ കയറി. അതിൻ്റെ പേരൊന്നും ഞാൻ എനിക്കറിയില്ല, ഇതിൽ ഫോട്ടോ കാണിച്ചിട്ടുണ്ട്. എന്തായാലും മാഷാ അള്ളാ അൽഹംദുലില്ലാ എല്ലാം കാണാൻ പറ്റിയല്ലോ. പിന്നെ കണ്ണാടികളുള്ള ചില്ലിൻ്റെ അത് ഒരിതിൽ കയറി നമ്മളെ തന്നെ നമ്മൾ കാണുന്ന, എവിടെ പോയാലും നമ്മൾ തന്നെ തിരിച്ച് ഇവിടെ ഇറങ്ങണമെന്നറിയാത്തതിലും കയറി. പിന്നെ പ്രേതത്തിൻ്റെത് വീഡിയോ എടുക്കാൻ പറ്റൂല, അല്ലെങ്കിൽ ഇരുട്ടത്തല്ലേ. അതൊന്നും എനിക്കൊരു പേടിയാക്കില്ല കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു മൊത്തത്തിൽ, ടോട്ടൽ മൊത്തം നല്ല രസമായിരുന്നു. ലാസ്റ്റ് നമ്മുടെ കോഴിക്കോടും പോയി കടലൊക്കെ കണ്ട് ഞങ്ങളെന്ത് ചെയ്ത് തിരിച്ച് പോന്ന്. ഇൻഷാ അള്ളാ എല്ലാവരും വീഡിയോ കണ്ട് അഭിപ്രായം അറിയിക്കണേ.